എന്തിനാ ഇങ്ങനെ വലിച്ചു വാരി തിന്നാൻ നിൽക്കണത്? ആവശ്യത്തിനുള്ളത് തിന്ന് കയറ്റിയാ പോരെ? ഇങ്ങനെ വലിച്ചു വാരി തിന്നുകയും ചെയ്യും, എന്നിട്ട് ഇരുന്ന് ഛർദ്ദിക്കുകയും ചെയ്യും. ഞാൻ ഒന്നും തിന്നിട്ടില്ല മോളെ, എന്താന്നറിയില്ല, പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്നു. നോക്ക്, വയറൊക്കെ കല്ല് പോലെ വീർത്ത് വീർത്ത് വരുന്നു. എനിക്ക് തീരെ വയ്യ മോളെ, നിങ്ങൾ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവോ? വയ്യാത്ത കൊണ്ടാണ്. ആ, നിങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും ഇവിടെ ആർക്കും നേരവുമില്ല, സമയവുമില്ല. വേണമെങ്കിൽ അപ്പുറത്തെ വീട്ടിലത്തെ സുഹൃത്താത്തന്റെ മകൾ നഴ്സിംഗ് പഠിക്കുന്നുണ്ട്, അവളെ വിളിച്ചിട്ട് വല്ല ഷുഗറോ പ്രഷറോ ഉണ്ടോന്ന് നോക്കാൻ പറയാ. അല്ലാണ്ട് ഇപ്പൊ മാരക രോഗമൊന്നും നിങ്ങൾക്ക് വരാൻ പോണില്ല. നിങ്ങൾ കയറി ഇങ്ങോട്ട് പുള്ളിക്ക്, വെറുതെ ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാണ്ട്. നോക്കിന്ന് നിങ്ങളൊന്നും കൂടെ വേഗം വരി. ഇതാ അവിടെ നിങ്ങളുടെ ഉമ്മയെ എന്തൊക്കെ കാണിച്ചു വെച്ചിരിക്കണെന്നറിയോ?
എന്താണ് കാര്യം? പറ നീ.
നിങ്ങളൊന്നും കൂടെ വേഗം വരി. ഇതൊന്നും ഫോണിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇനിയിപ്പോ നാട്ടുകാരുടെ മുമ്പിലേ നമുക്ക് തലയിൽ മുന്നിട്ട് നടക്കാം. അതിനുള്ളതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് നിങ്ങളുടെ ഉമ്മ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല കുട്ടി, നീ ഇങ്ങനെ ഇല്ലാത്തത് പറയണ്ട കുട്ടി. എന്നാലും വയസ്സാം കാലത്ത് നിങ്ങളുടെ ഉമ്മന്റെ ഓരോരോ ആഗ്രഹങ്ങളെ ബാല്യക്കാരിയാണെന്നാണ് വിചാരം. എന്നിട്ട് ഇരുന്ന് മോങ്ങും ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട്. എങ്ങനെ തോന്നി നിങ്ങൾക്ക്? നിങ്ങൾക്ക് 10-20 വയസ്സാണ്, ബാല്യക്കാരിയാണെന്നാണ് വിചാരം. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് മരിച്ചിട്ട് 5 മാസം കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോഴേക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ മനസ്സ് വരുന്നത്?
എന്താണ് നസി കാര്യം പറ നീ. എന്താ ഉണ്ടായതെന്ന് പറ. നീയേ ഒന്നുമില്ലെങ്കിൽ അവിടെ സംസാരിക്കുക, അല്ലെങ്കിൽ എന്റെ അടുത്ത് സംസാരിക്കുക. വെറുതെ എന്നെ ഫോൺ വിളിച്ചിട്ട് നീ അവിടെ സംസാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്? കാര്യം പറയാണ്ട് വന്ന്.
നിങ്ങളുടെ ഉമ്മയെ ഗർഭിണിയാണത്രേ, വന്നിട്ട് ആരാണെന്ന് ചോദിക്കും. നിങ്ങളുടെ ആത്മ മരിച്ചിട്ട് ഇപ്പൊ 5 മാസം കഴിഞ്ഞില്ലേ? ഇതാ ഉമ്മ ഇപ്പൊ 3 മാസം ഗർഭിണിയാണത്രേ. രാവിലെ ഇരുന്ന് ഛർദ്ദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആ സുഹൃത്താത്തന്റെ മകളെ വിളിച്ചിട്ട് ഞാൻ ചെക്കപ്പ് ചെയ്തു. അപ്പോഴാണ് അവളാണ് പറഞ്ഞത് ഗർഭിണിയാണെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ നമ്മളിവിടെ വീട്ടിലില്ലാണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉമ്മാന്റെ സ്വഭാവം എന്താണെന്ന്? എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇനി എങ്ങനെ നാട്ടിലിറങ്ങി നടക്കും?
ഞാനിതാ വരുന്നു, ഫോൺ വെക്ക് നീ.
ആ, നിങ്ങളിങ്ങനെ വേഗം വരി. നിങ്ങളുടെ മകൻ വരുന്നുണ്ട്. എന്നിട്ട് കരയെ പിടിക്കുക എന്താ വെച്ച് ചെയ്തോളി. ഞാനിനി എന്റെ വീട്ടുകാരന്റെ മുഖത്ത് അങ്ങനെ നോക്കും.
ഉമ്മ എവിടെ?
അതാ അവിടെ ഇരുന്ന് മോങ്ങുന്നുണ്ട്. ഇപ്പൊ ഇരുന്ന് മോങ്ങിയിട്ട് എന്താ കാര്യം? ഇതൊക്കെ ചെയ്തു കൂട്ടുമ്പോ ആലോചിക്കണ്ടേ?
എന്താണ് പ്രശ്നം?
രാവിലെ ഇരുന്ന് ഛർദ്ദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഭക്ഷണം വാരിക്കേറിയിട്ട് അതുകൊണ്ടാണ് ഛർദ്ദിക്കുന്നത് എന്ന്. പിന്നെയല്ലേ കാര്യം മനസ്സിലായത്. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, എനിക്ക് തീരെ വയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ശരി ഷുഗറോ പ്രഷറോ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ സുഹൃത്താത്തന്റെ മകള് ഇപ്പൊ നഴ്സിംഗ് പഠിക്കണ്ടല്ലോ, അവളെ വിളിച്ചിട്ട് ഷുഗറോ പ്രഷറോ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ധൈര്യത്തിൽ വിളിച്ചിട്ട് ചെക്കപ്പ് ചെയ്യാൻ നോക്കിയതാണ്. നോക്കുമ്പോ അവളല്ലേ പറഞ്ഞത് ഉമ്മാക്ക് 3 മാസം ഗർഭിണിയാണെന്ന്. ഛേ, ഞാൻ ആകെ നാണം കെട്ടു. വെറുതെ അവളെ വിളിക്കേണ്ടിയിരുന്നില്ല എന്നായി. ഡാ മകനെ, ഇവളെന്തൊക്കെയാ പറയണത്?
എന്താണ് നിങ്ങക്ക് തലയ്ക്ക് സുഖമൊന്നുമില്ലേ? വയസ്സ് 10-50 ആയില്ലോ. എന്നിട്ട് വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ടോളെ. നിങ്ങൾ നാണം കൊളുത്തി അടുക്കള പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് നാട്ടിലിറങ്ങി നടക്കണ്ടേ? ഓരോന്ന് ഒപ്പിച്ചും വെച്ചിട്ട് ബാബ മരിച്ചിട്ട് ഇപ്പൊ എത്ര തന്നെയായി? അതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തിന്റെ സൂക്കറാണെന്ന് അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കാണ്ട് ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട്
ഞാൻ എന്ത് ചെയ്തു എന്നാണ് നീ പറയണത്?
ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടോ നിങ്ങൾ വെറുതെ.
ഞാനതിന് ഒരു തെറ്റും ചെയ്തിട്ടില്ല മാനെ, നീയെങ്കിലും ഒന്ന് വിശ്വസിക്ക് എന്നെ.
പിന്നെ എങ്ങനെയാണ് ആ വയറ് വലുതായി വലുതായി വരുന്നത്?
അതെനിക്കും അറിയില്ല എന്താണെന്ന്. ഇവിടെ ഇപ്പൊ ആരുമില്ലല്ലോ ചോദിക്കാനും പറയാനൊന്നും. നമ്മൾ രണ്ടുപേരും ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതുവരെ ഇങ്ങനെ സങ്കടം അഭിനയിച്ചിരിക്കുക വാപ്പ മരിച്ചതിന്റെ കാര്യം പറഞ്ഞിട്ട്. പിന്നെ നമ്മളങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഉമ്മാന്റെ പണി ഇതാണ് അവിഹിതം. നാണമില്ലേ തളെ?
ഛെ! നാണവും മാനം കൊടുത്താനായിട്ട് നാട്ടിലേക്ക് ഇറങ്ങി നടക്കണ്ടേ? എന്തൊക്കെയാണ് ഈ തള്ള കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നത്? ആരാണ്? മണ്ടപ്പിരാന്ത് എടുക്കുന്നു എനിക്ക്.
ഇങ്ങനെ വിഷമിച്ച് അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നും ചെയ്യണ്ടല്ലോ അല്ലെ? ബാക്കിയുള്ളവർ അങ്ങോട്ട് ചെയ്തോളൂല്ലോ. അടവും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയന്നെ അഭിനയിച്ചിട്ട്. മതി ഇങ്ങനെ ഇരുന്ന് അഭിനയിച്ചത്, എണീറ്റ് വല്ല പണിയും ചെയ്യ്.
ഇത്ര നേരമായിട്ട് അവിടെ ഇങ്ങനെ തുടച്ചുകൊണ്ട് നിൽക്കുകയാണ്. മുറ്റമൊക്കെ ഇത്തിരി അടിച്ചു വാരി. അവിടെ തന്നെ ഇങ്ങനെ നിന്ന് അങ്ങോട്ട് തുടച്ചുകൊണ്ടേ നിൽക്കുക തന്നെ. നിങ്ങളെ റസിയാനെ കൊണ്ട് ഉമ്മാനെ കൂട്ടിയിട്ട് പോയിട്ട് കുറച്ച് കൊണ്ടുപോയി നോക്കാൻ പറയും. ഞാൻ എന്നെ നോക്കിയാൽ മതിയാ? നിങ്ങളുടെ ഉമ്മാക്ക് നിങ്ങൾ മാത്രം തന്നെ മകനായിട്ടുള്ളൂ. റസിയ എന്താ മകളല്ലേ? അവളെ കൊണ്ടും കുറച്ച് കൊണ്ടുപോയി നോക്കാൻ പറയും ഉമ്മാനെ. അങ്ങനെ ഇരിക്കുക എന്നെ അടവും കാട്ടിയിട്ട് പണിയും ചെയ്യൂല. എന്നെ കൊണ്ടൊന്നും ആവില്ല നിങ്ങളുടെ ഉമ്മാനെ നോക്കാൻ. മാനെ കൊണ്ട് അവളെ കൊണ്ടുപോയിട്ട് കുറച്ച് നോക്കാൻ പറയും ഉമ്മാനെ.
അവളെ കൊണ്ട് എങ്ങനെയാ പറയാ ഉമ്മാനെ നോക്കാന്?
നമ്മൾ എവിടേക്കെങ്കിലും പോകണമെന്ന് പറയും. ഒരു 2 ദിവസം ടൂർ പോകണമെന്ന് പറയും. നമുക്ക് 2 ദിവസം എവിടേക്കെങ്കിലും മാറി നിൽക്കാം. പിന്നെ വരുമ്പോൾ നമുക്ക് ഉമ്മാനെ കൂട്ടിയിട്ട് വരും വേണ്ട. 2 ദിവസത്തിന്റെ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ ഉമ്മാനെ നോക്കുകയും ചെയ്യും. പ്രസവമൊക്കെ അവിടെ നോക്കട്ടെ അവള്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വയറൊക്കെ വലുതായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ അറിയില്ലേ?
ആ ഫോൺ ഇങ്ങോട്ട് എടുക്ക്.
ഇതാ.
ആ റസിയ.
ആ ഇക്കാക്ക,
ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. ഞങ്ങളൊരു 2 ദിവസേ വീട്ടിലുണ്ടാവില്ല, ടൂർ പോവുകയാണേ. അപ്പൊ ഉമ്മാനെ വന്നിട്ട് നീ ഒന്ന് കൂട്ടിയിട്ട് പോ. ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടേ അവിടെ നിങ്ങോട്ട് കൂട്ടിയിട്ട് വരും ഉമ്മാനെ.
അങ്ങനെ എൻ്റെ അടുത്ത് ഉമ്മാനെ വിട്ടിട്ട് ഇക്കാക്ക മുങ്ങാനുള്ള പരിപാടിയാണ്. ആ പരിപ്പ് എന്തായാലും അവിടെ വെച്ചാൽ മതി, എൻ്റെ അടുത്ത് നടക്കില്ല. എന്താ ഇപ്പം പറയുക?
ഹലോ, എന്താ നീ ഒന്നും പറയാത്തത് റസിയ?
ആ ഇക്കാക്ക, ഞാൻ അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് വരണം പറഞ്ഞിട്ട് തന്നെ നിൽക്കുക തന്നെയായിരുന്നു. ഉമ്മാനെ കണ്ടിട്ട് ഞാൻ കുറച്ചായല്ലോ, അപ്പൊ ഉമ്മാനെ കാണാൻ വേണ്ടി വരണം പറഞ്ഞിട്ട് നിൽക്കുക തന്നെയായിരുന്നു. എന്തായാലും നിങ്ങൾ ടൂർ പോവല്ലേ, നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും വരുമല്ലോ. ഇനിയിപ്പോ ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആക്കുമൊന്നും വേണ്ട. ഞാൻ അവിടെ വന്നിരുന്നിട്ടേ 2 ദിവസം ഉമ്മാനെ അവിടെ ഇരുന്ന് നോക്കിക്കോളാം. പിന്നെ നിങ്ങൾ 2 ദിവസം ടൂർ കഴിഞ്ഞിട്ട് വരുമ്പോ ഞാൻ അവിടെ നിങ്ങോട്ട് വന്നോളാം.
ആ ശരി.
എന്ത് പറഞ്ഞവള്?
അവൾക്കേ നമ്മളെക്കാട്ടിയും ബുദ്ധിയാണ്. അവൾ ഇവിടെ വന്ന് ഇരുന്നിട്ട് ഉമ്മാനെ 2 ദിവസം ഇവിടെ ഇരുന്നു കൊണ്ട് നോക്കാന്ന്.
അപ്പൊ പിന്നെ എന്തിനാ നമ്മൾ 2 ദിവസം മാറി നിൽക്കണത്? അതിന്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾ അവളെ വിളിച്ചിട്ട് പറയും ടൂർ ക്യാൻസൽ ആക്കി നമ്മൾ പോണില്ല എന്ന് പറയും. ഇനിയിപ്പോ അവളും കൂടി ഇങ്ങോട്ട് വരണ്ട.
ആ റസിയ, നീ വരണ്ട, ഞങ്ങൾ പോണില്ല, ടൂർ ക്യാൻസൽ ആക്കി.
ആ ശരി എന്നാ.
അയ്യടാ, എന്താ അവന്റെ സൂത്രം? എന്റെ അടുത്ത് നടക്കില്ല.
എന്താ അളിയൻ പറഞ്ഞത്?
ഉമ്മാനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആക്കാ, 2 ദിവസം അവർ ടൂർ പോവുകയാണെന്ന്. അവന്റെ സൂത്രമാണേ ഉമ്മാനെ ഇവിടെ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ടേ. എന്താ പിന്നെ എനിക്കറിയില്ല അവന്റെ ഐഡിയ. നല്ല സാധനങ്ങളും. ഉമ്മാനെ നോക്കാനുള്ള മടി കാരണമാണ് ഇവിടെ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ ഇപ്പൊ വേണ്ട, അവര് തന്നെ നോക്കട്ടെ. ഉമ്മാക്കാണെങ്കിൽ തീരെ വയ്യേ. മുമ്പൊക്കെ ആണെങ്കിൽ ഉമ്മാക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് തരാനൊക്കെ പറ്റും. ഇപ്പൊ ഒന്നും വയ്യ ഉമ്മാക്കേ. വെറുതെ നമ്മളും കൂടി നാണം കാണാൻ വേണ്ടിയിട്ട്. ഒക്കെ നാത്തൂന്റെ ബുദ്ധിയായിരിക്കും. നോക്കീന്ന് നിങ്ങളുടെ ഉമ്മാക്കതേ 8 മാസമൊക്കെ കഴിഞ്ഞു എന്നാ തോന്നുന്നു. വയറൊക്കെ കണ്ടില്ലേ വലുതായി വലുതായി വരുന്നത്. നമ്മളാണെങ്കിൽ ഇതുവരെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുമില്ല, നാട്ടുകാരറിയുന്നു പറഞ്ഞിട്ട്. എന്തായാലും പ്രസവത്തിന്റെ സമയം ആയിക്കഴിഞ്ഞാൽ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരില്ലേ?
എങ്ങോട്ടും കൊണ്ടുപോകണില്ല. പണ്ടുള്ള ആൾക്കാരൊക്കെ വീട്ടിൽ തന്നെയല്ലേ പ്രസവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പ്രസവിക്കട്ടെ വീട്ടിൽ തന്നെ.
എൻ്റെ അള്ളോ, എനിക്ക് ഈ വേദന സഹിക്കാൻ പറ്റണില്ല. പടച്ചോനെ, എന്തൊരു വേദനയാണിത്. ഒന്നും കൂടി അവൻ്റെ അടുത്ത് പറഞ്ഞു നോക്കട്ടെ.
ഡാ മാനെ, എനിക്ക് വയ്യടാ, എൻ്റെ ശരീരമൊക്കെ കുഴയണടാ. നോക്ക്, വയറൊക്കെ വീർത്ത് വീർത്ത് വരുന്നു. എനിക്ക് ഈ വയറും വെച്ചുകൊണ്ടിരിക്കാൻ വയ്യടാ, നല്ല വേദനിക്കണടാ. നീ എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
ഡാ, നിൻ്റെ അടുത്തല്ലാണ്ട് ഞാൻ വേറെ ആരുടെ അടുത്താണ്ടാ പറയുക? എനിക്ക് വയ്യടാ, വയറ് വീർക്കണടാ.
ആ വയറൊക്കെ വീർക്കും. ഇതിപ്പോ 8 മാസം കഴിഞ്ഞില്ലേ? ആ അപ്പൊ അതിന്റെ വയറൊക്കെ ഉണ്ടാവും. ഇനി പ്രസവിച്ചൊക്കെ കഴിയുമ്പോ വയറൊക്കെ തനിയെ മാറിക്കോളും. ഓ, ഒന്നും അറിയാത്ത പോലെ ചെറിയ കുട്ടിയല്ലേ. ഉമ്മ എന്താന്ന്?
ഉമ്മ ഡി, എന്താണ്ടി വായിക്കൂടെ രക്തം വരുന്നത്?
എന്താ അറിയില്ല ടോളി, പിടിക്കുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
പിടിക്ക്. സോറി, നിങ്ങളുടെ ഉമ്മാനെ രക്ഷിക്കാൻ പറ്റിയില്ല. എന്താ ഇങ്ങനെ ട്രീറ്റ്മെന്റ് എടുക്കാണ്ടിരുന്നത്? ഇത്രയും കാലം വൈകിപ്പിച്ചത്? ഇത്രയും കൂടുതലാകുന്നവരെ എന്ത് നോക്കി നിൽക്കുകയായിരുന്നു? തുടക്കത്തിലെ ചികിത്സിച്ചതാണെങ്കിൽ ഒരുപക്ഷെ മാറിയേനെ. ഉമ്മാക്കേ വയറ്റില് മുഴയാണ്. ഇതുവരെയും ചികിത്സിക്കാണ്ട് നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? എനിക്ക് വേണമെങ്കിൽ തന്റെ മേലെ കംപ്ലൈന്റ് കൊടുക്കാം. തന്റെ അമ്മയല്ലോ ഒന്നുമില്ലെങ്കിലും. അല്ല ഡോക്ടർ, ഞങ്ങൾ വിചാരിച്ചത് ഉമ്മ ഗർഭിണിയാണെന്നാണ്. ഗർഭിണിയാ? തന്റെ കണ്ണവിടെയാടോ? തനിക്കെന്താ കണ്ണില്ലേ? ആരാ പറഞ്ഞത് ഗർഭിണിയാണെന്ന്?
അത് ഉമ്മ പെട്ടെന്ന് ഛർദ്ദിച്ചപ്പോ അടുത്തുള്ള നഴ്സിനെ കൊണ്ടുവന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കിയപ്പോ അവരാണ് പറഞ്ഞത് ഉമ്മ പ്രഗ്നന്റ് ആണെന്ന്.
നല്ല മക്കളാണ് എന്തായാലും. കൊള്ളാം. ആ ഉമ്മ എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. എല്ലാത്തിനും പിടിച്ച് അകത്തിടാണ് വേണ്ടത്. എന്തായാലും പോലീസ് വരട്ടെ, ഞാൻ എന്തായാലും ഇത് കംപ്ലൈന്റ് ആക്കാൻ പോവാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ബോഡി വിട്ടു തരും. Hello, police station. ശരി സാർ, ഓക്കെ. പോലീസ് വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്ത് വേണമെന്ന്.